അഫ്ഗാനിസ്ഥാനെ മൂന്ന് പൂജ്യത്തിന് തകർത്ത് ടി ട്വൻ്റി പരമ്പര നേടിയ ആവേശത്തിൽ നിൽക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കാത്തിരിക്കുന്നത് വമ്പൻ വെല്ലുവിളിയാണ്. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം അഞ്ച് ടെസ്റ്റ് മത്സര പരമ്പരയ്ക്കായി ഇന്ത്യയിലെത്തുകയാണ്. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ആരംഭിക്കുന്ന പരമ്പര അവസാനിക്കുന്നത് മാർച്ച് പതിനൊന്നിനാണ്. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിനെതിരെയുള്ള പോരാട്ടം ഇന്ത്യക്ക് അനായാസമാകില്ലെന്നുറപ്പാണ്. ഇരു ടീമുകളും ഇതുവരെ അറുപത്തിനാല് മത്സരങ്ങളാണ് ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ പതിനാല് മത്സരങ്ങളിൽ വിജയം ഇംഗ്ലണ്ടിനൊപ്പമായിരുന്നു. ഇരുപത്തെട്ട് മത്സരങ്ങൾ സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ഇന്ത്യൻ പര്യടനം നടത്തിയ ഇംഗ്ലണ്ടിനെ മൂന്ന് ഒന്നിന് തകർത്ത് ഇന്ത്യ പരമ്പര നേടിയിരുന്നു. എന്നാൽ അവസാനമായി ഇന്ത്യയെ നാട്ടിൽ ടെസ്റ്റ് പരമ്പര തോൽപ്പിച്ച ടീമും ഇംഗ്ലണ്ട് തന്നെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിൽ അലിസ്റ്റർ കുക്കിൻ്റെ നേതൃത്വത്തിലെത്തിയ ടീം രണ്ടേ ഒന്നിന് ഇന്ത്യയെ തോൽപ്പിച്ച് പരമ്പര നേടിയിരുന്നു. ടെസ്റ്റ് പരമ്പരയുടെ ഷെഡ്യൂൾ ഇപ്രകാരമാണ്. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ആദ്യ ടെസ്റ്റ് ഹൈദരാബാദിൽ വെച്ച് നടക്കും. ഫെബ്രുവരി രണ്ട് മുതൽ ആറ് വരെ രണ്ടാമത്തെ ടെസ്റ്റ് വിശാഖപട്ടണത്ത് വെച്ചാണ് നടക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ മൂന്നാം ടെസ്റ്റ് രാജ്കോട്ടിൽ വെച്ചും ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തേഴ് വരെ നാലാമത്തെ ടെസ്റ്റ് റാഞ്ചിയിൽ വെച്ചും നടക്കും. ധർമ്മശാലയിൽ വെച്ച് നടക്കുന്ന അവസാന ടെസ്റ്റ് മാർച്ച് ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.